കേരളത്തിൻ്റെ പല സ്ഥലത്തും ഞാൻ ഇടി നടുവേദനയായിട്ട് പോയി, കുറേ പൈസയും പോയി. ഇന്ന് ഒരു മരുന്നും കഴിക്കാതെ ഇതേ കണ്ടീഷനിലായി.
എക്സ്റ്റേണൽ ട്രീറ്റ്മെൻ്റ് ആണ് മെയിൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇന്റേണൽ മെഡിസിൻസ് അത്യാവശ്യമുള്ളവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഇവിടെ മൈഗ്രെയിൻ എന്ന കാര്യത്തിന് സൗജന്യ ചികിത്സയാണ് കൊടുക്കുന്നത്.
നട്ടെല്ല് സംബന്ധമായ അസുഖങ്ങൾക്കും സോറിയാസിസിനും മൈഗ്രെയിനും ഏറ്റവും മികച്ച ചികിത്സ നൽകുന്ന ആശുപത്രി എറണാകുളം നോർത്ത് പറവൂരിലെ ഡോൺ ബോസ്കോ ഹോസ്പിറ്റൽ. മൈഗ്രെയിന് പൂർണ്ണമായി സൗജന്യ ചികിത്സയാണ് ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിന്റെ ആയുർവേദ ഡിപ്പാർട്ട്മെന്റ് നൽകുന്നത്.
നമ്മളിവിടെ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾക്കാണ് ചികിത്സ കൊടുക്കുന്നത്. അതിലൊന്നാമത്തേത് നട്ടെല്ല് സംബന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ കഴുത്തുവേദന വരും, നടുവേദന വരും, കാലുവേദന, ഇതൊക്കെ നട്ടെല്ലുമായി ബന്ധപ്പെട്ട രോഗങ്ങളായതുകൊണ്ട് അതിനെ നമ്മളൊരു നല്ല രീതിയിലൊരു ട്രീറ്റ്മെൻറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തേത് സോറിയാസിസ് എന്ന് പറയുന്ന ഒരു രോഗമാണ്. അതിന്ന് മരുന്ന് കഴിച്ച ആളുകളും അടുത്ത ഒരു രോഗമാണ് സോറിയാസിസ് എന്നുള്ളത്. വളരെ സങ്കടകരമായ അവസ്ഥയാണ് ഈ ഒരു സോറിയാസിസ് വന്ന രോഗികൾക്കുള്ളത്. ഇതിൽ നിന്നൊരു മോചനം, അതിനുള്ള ഒരു ശുഭപ്രതീക്ഷയോടെ ഞങ്ങൾ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് അതിനുവേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതും ഇപ്പം നടന്നു വരുന്നു. ഇനി അടുത്തത് മൈഗ്രെയിൻ ഒരു ട്രീറ്റ്മെൻറ്റാണ്. അത് ഇന്ന് ലോകത്തിൽ മുഴുവൻ ആളുകളും മൈഗ്രെയിനും മരുന്ന് കഴിച്ചും മടുത്തവരാണ് നേരത്തെ പറഞ്ഞതുപോലെ. ഞങ്ങളതുകൊണ്ട് ഇവിടെ മൈഗ്രെയിൻ എന്ന കാര്യത്തിന് സൗജന്യ ചികിത്സയാണ് കൊടുക്കുന്നത്. ഈ മൂന്ന് കാര്യമാണ് നമ്മളിവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നത്.
ഈ നട്ടെല്ല് സംബന്ധിച്ചുള്ള ചികിത്സയുടെ നമ്മളുടേതായ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും നട്ടെല്ല് സംബന്ധിച്ച് നമ്മൾ വളരെ പ്രത്യേകതയുള്ള ചികിത്സകളാണ് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം, സാധാരണ നടുവേദന വന്നാൽ മരുന്ന് കഴിക്കുക എന്നുള്ള രീതിയാണ് ആളുകൾ ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു എക്സ്റേ എടുത്ത് നോക്കും, എം ആർ ഐ എടുത്ത് നോക്കും, അതിനുശേഷം ആ ഒരു പ്രശ്നം കണ്ടാൽ പോലും മരുന്ന് കഴിക്കുക, വേദന മാറും. ശരിക്കും മനസ്സിലാക്കേണ്ടത് വേദനയല്ല അവരുടെ പ്രശ്നം. വേദന അവരുടെ ശരീരം അവരോട് പറയുന്ന ഭാഷയാണ്. എന്നെ ശ്രദ്ധിക്കൂ എന്ന് പറയുന്ന ഒരു ഭാഷയാണ് വേദന. അപ്പോൾ നമ്മൾ സിംറ്റത്തിന് ചികിത്സ കൊടുക്കാതെ ഞങ്ങളുടെ ആ രോഗത്തിനാണ് ചികിത്സ കൊടുക്കുന്നത്. അതിന് ഒട്ടനവധി മൊഡാലിറ്റീസുകൾ ഉപയോഗിച്ച് എക്സ്റ്റേണലി പുറത്തു നിന്നുള്ള ചികിത്സയാണ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ മരുന്നുകൾ കൊടുക്കുന്നില്ല എന്ന് സാരം. നമ്മുടെ ഒരു ആയുർവേദ ഹോസ്പിറ്റലാണെങ്കിലും പരമാവധി മരുന്നുകളിൽ നിന്ന് എങ്ങനെ ആളുകൾക്ക് പുറത്തു വരാം എന്നുള്ളത് കൂടിയാണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുറത്തു നിന്നുള്ള ചില പ്രത്യേക ക്രിയകളൊക്കെ ചേർത്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. ഒരു നടുവേദനയുള്ള രോഗി എന്ന് പറഞ്ഞാൽ അവർക്കാകെ കൂടി അറിയാവുന്നത് നടുവേദന എന്ന് മാത്രമായിരിക്കാം, അല്ലെങ്കിൽ കഴുത്തുവേദന എന്ന് മാത്രമായിരിക്കാം. അപ്പം അതിൽ നമ്മൾ ഞങ്ങളത് മനസ്സിലാക്കിയെടുക്കുന്ന ചില വിധങ്ങളുണ്ട്. കഴുത്തുവേദനയുള്ള ഒരാൾക്ക് നടുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കും. നടുവേദനയുള്ള ആൾക്ക് സ്വാഭാവികമായിട്ടും കഴുത്തിനും പ്രശ്നമുണ്ടായിരിക്കും. അപ്പം നമ്മൾ ഏതെങ്കിലും പാർട്ട് പാർട്ടായിട്ട് ക്ലിയർ ചെയ്യുന്ന ഒരു ടെക്നിക്കല്ല നമ്മളിവിടെ നടത്തുന്നത്. അവരുടെ ഓവറോൾ സ്പൈനിന് വരുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഉദാഹരണത്തിന് ടെക്കീസുകൾ. അവർ കൂടുതൽ സമയം ഒരേ പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്ത് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കഴുത്തിൻ്റെ എല്ലുകൾ അല്ലെങ്കിൽ സെർവിക്കൽ സ്പൈൻ അത് ഒരു സ്ട്രെയിറ്റനിങ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് മാറും. എന്ന് പറഞ്ഞാൽ അതൊരു വടി പോലെ ആകും നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവർക്ക് മൂവ്മെൻറ്റ്സ് ഇല്ല. അപ്പോൾ അങ്ങനത്തെ കേസിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്നത് അതിന് മൂവ്മെൻറ്റ്സ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കും? അതിന് അതിൻ്റേതായ വിധികളുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു സെർവിക്കൽ സ്ട്രൈറ്റനിങ് ഉള്ള ഒരു രോഗി എന്ന് പറഞ്ഞാൽ അവരുടെ കഴുത്തിൻ്റെ സൈഡിലുള്ള മസിലുകൾ, തൊറാസിക് വണ്ണ് വരെയുള്ള മസിലുകൾ സ്റ്റിഫായിട്ടുണ്ടാവും. ഈ സ്റ്റിഫാകുന്നത് കൊണ്ടാണ് പിന്നീട് അവർക്കിത് മൂവ് ചെയ്യാൻ പറ്റാണ്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യണം? ആ മസിലുകളെ ലൂസ് ചെയ്ത് അവർ റിലാക്സേഷൻ കൊടുക്കണം. അപ്പോൾ പതുക്കെ അവരുടെ സെർവിക്കൽ തിരിഞ്ഞു തുടങ്ങും. അതിനുശേഷമാണ് സെർവിക്കൽ വെട്രിബ്രയ്ക്ക് നമ്മൾ കറക്ഷൻ കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായി വരും. അപ്പോൾ അതിനുവേണ്ടി പല ചികിത്സാ രീതികളാണ് നമ്മൾ സമന്വയിപ്പിക്കുന്നത്. അതിലൊന്ന് തായ്ലൻഡിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ള തായ് ബോഡി വർക്ക് എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് സെക്ഷനാണ്. അപ്പോൾ അത് അവരുടെ മസിലുകളെ ലൂസ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. ഇനി അതിന് അവരുടെ വെട്രിബ്രകളെ കറക്റ്റ് ചെയ്യാൻ chiropody, Don therapy, traditional bone setting പോലുള്ള പല ട്രീറ്റ്മെൻറ്റുകൾ ഒരു കോമ്പിനേഷനിൽ കൊണ്ടുവന്നിട്ടാണ് അത് ചെയ്യുന്നത്. ഒപ്പം നമ്മൾ ആയുർവേദ വിധിപ്രകാരവും പഞ്ചകർമ്മ ചികിത്സയും കൂടെ ചേർത്താണ് അവരുടെ രോഗത്തിനൊരു ആശ്വാസം കൊണ്ടുവരുന്നത്. മരുന്ന് കഴിച്ച് വേദന മാറ്റുകയല്ല, എപ്പോഴാണോ ട്രീറ്റ്മെൻറ്റ് കിട്ടി അവരുടെ വേദന കുറയുന്നത് അപ്പോൾ മുതൽ അവർ സുഖപ്പെട്ടു തുടങ്ങിയെന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. അങ്ങനെ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് വരെ ബെറ്റർ ആക്കാൻ ഒരു പത്ത് ദിവസം കൊണ്ട് നമ്മൾ അങ്ങേയറ്റം ശ്രമിക്കാറുണ്ട്. നട്ടെല്ല് സ്പൈൻ നമുക്ക് അലൈൻമെൻറ്റ് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ടും നമുക്ക് അഡ്മിഷൻ കൂടിയേ തീരൂ. കാരണം ആ രോഗിയെ നമ്മൾ ഒരു കാരണവശാലും യാത്ര ചെയ്യാൻ അനുവദിക്കില്ല. അപ്പം അതിൻ്റെ കാരണം ഇപ്പം നമ്മൾ ഞാനിപ്പോൾ പറഞ്ഞുവല്ലോ, മസിൽ റിലാക്സ് ചെയ്യണം ആദ്യത്തെ ഘട്ടം. മസിൽ റിലാക്സ് ചെയ്താൽ ഇവരുടെ നട്ടെല്ലുകൾ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റാം. നമ്മളങ്ങനെ റിലാക്സ് ചെയ്ത ഒരു വ്യക്തിയെ, ഒരു പേഷ്യൻറ്റിനെ നമ്മൾ വീട്ടിലേക്ക് വിട്ടാൽ അയാൾ പോകുന്ന സമയത്ത് ഒരു ഗട്ടറിൽ ആ വണ്ടി വീണാൽ മതി, നമ്മൾ ചെയ്തതും ഇനി ചെയ്യാനുള്ളതെല്ലാം പോവും. അപ്പോൾ അതുകൊണ്ട് ബോൺ അലൈൻമെൻറ്റ് ചെയ്യണം അല്ലെങ്കിൽ കൈറോ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ട് അഡ്മിഷൻ എടുത്താലേ നമ്മൾ ചെയ്യുള്ളൂ. അത് നമ്മുടെയും കൂടി റിസ്ക് ആയതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
കാരണം ബോഡിയിൽ കംപ്ലീറ്റ് റെസ്റ്റ് ഉണ്ടായാലാണ് നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് ഡിസ്ലൊക്കേഷൻ മൂലമാണല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്ന കൈറോതെറാപ്പിയൊക്കെ കുറച്ച് ബോഡി സ്ട്രെയിൻ വരുന്നതാണ്. അപ്പം നമ്മളത് ട്രാവൽ ചെയ്യുകയോ അല്ലെങ്കിൽ ലോങ് ടൈം എന്തെങ്കിലും വർക്കിൽ ഏർപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെയ്തത് മുഴുവനും വിഫലമാവും. അതുകൊണ്ടാണ് ഇവിടെ വന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ ആക്ച്വലി ഇവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റാണ് മെയിൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇൻറ്റേർണൽ മെഡിസിൻസ് അത്യാവശ്യമുള്ളവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അത് വയറൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രം. കാരണം സ്റ്റൊമക്കാണ് എല്ലാത്തിനും പ്രശ്നം എന്ന് പറയുന്നത്. എല്ലാ അസുഖത്തിൻ്റെയും മെയിൻ ഉത്ഭവം നമ്മുടെ സ്റ്റൊമക്കിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാത്രം ഇൻറ്റേർണൽ മെഡിസിൻസ് കൊടുത്തിട്ട് ബാക്കി നമ്മൾ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റും അത് കമ്പൈൻ ചെയ്തിട്ട് ഈ തായ് മസാജ്, കൈറോ, അക്യുപഞ്ചർ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നു. എല്ലാം കൂടി കമ്പൈൻ ചെയ്ത് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. അതാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്. പെർ ഡേ ഒരു മൂന്ന് മണിക്കൂറൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും പേഷ്യൻസിന്. അപ്പോൾ പേഷ്യൻസ് അത് ഇവിടെ കിടന്ന് I P I P ആയിട്ട് തന്നെ നിന്ന് ചെയ്യുമ്പോഴാണ് അതിന് പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ.
നടുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തിയായ നടുവേദന, നടക്കാനോ ഇരിക്കാനോ കിടക്കാനോ ഒക്കെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരവസ്ഥയിലാണ് ഇവിടെ വരുന്നത്. വന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞ് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ നടുവ് മൂന്ന് ഡിസ്ക് ഡിസ്ക് ഇങ്ങനെ വളഞ്ഞു പോയി ശരിക്കും. അപ്പോൾ സാറാദ്യം പറഞ്ഞു നമുക്ക് ട്രീറ്റ് ചെയ്യാം, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ സുഖമാവും, അങ്ങനെ ഉറപ്പൊന്നും ഞങ്ങൾ പറയാനില്ല. ഇന്ന് ഒമ്പതാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ ദേ ഇതേ കണ്ടീഷനിൽ എനിക്ക് നിൽക്കാനുള്ളൊരു അവസരം കിട്ടി, സുഖം കിട്ടി. എന്നാൽ പത്ത് പൈസയുടെ മെഡിസിൻ ഇവിടെ ഇല്ല, യാതൊരു മെഡിസിനും നിർദ്ദേശിക്കുന്നില്ല. ഓരോ ദിവസവും പല രീതിയിലുള്ള മർമ്മ ചികിത്സകൾ, അത് നമുക്ക് ഹാർഡായിട്ടൊന്നുമില്ല, വളരെ നോർമലായ രീതിയിൽ. ഇപ്പം ഞാൻ ശരിക്കും ഒരു വലിയ കെട്ട് കഴിഞ്ഞ് നിൽക്കുന്ന മാതിരിയുള്ള ഒരു അനുഭവം എൻ്റെ ബോഡിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും എനിക്ക് ഒരു സ്ഥലത്തൊന്നും കിട്ടിയിട്ടില്ല. കേരളത്തിൻ്റെ പല സ്ഥലത്തും ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് നടുവേദനയായിട്ട് പോയി, കുറേ പൈസയും പോയി, മരുന്ന് കഴിച്ച് ബോഡിയും ചീത്ത എന്നല്ലാതെ ഇന്ന് ഒരു മരുന്നും മരുന്നും കഴിക്കാതെ ഇതേ കണ്ടീഷനിലായി.
ഇവിടെ വന്ന സമയത്ത് നേരെ നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു.
നേരെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നേരെ നിൽക്കാൻ വെച്ചാൽ ചരിഞ്ഞു കുനിഞ്ഞു പോവും. എന്നെ ബാക്കിൽ നിൽക്കണമെന്ന് ചോദിക്കാൻ എന്താണ് ഇങ്ങനെ പോണേന്ന്, വളഞ്ഞു പോവും. അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഗുണം ചെയ്ത് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റും ഗുണം ചെയ്ത് എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
സോറിയാസിസിന്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറയുകയാണ്.
സോറിയാസിസ് ആക്ച്വലി ഒരു വിട്ടുമാറാത്ത വ്യാധിയായിട്ടാണ് നമ്മളുടെ ജനങ്ങളുടെ ഇടയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി നമ്മൾ നമ്മളുടെ ഡയറ്റും അതുപോലെ നമ്മളുടെ സ്റ്റൊമക്കും ഒക്കെ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ സോറിയാസിസിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. ഇതൊരു ഓട്ടോഇമ്യൂൺ ഡിസീസ് ആയതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിൻ്റെ കോപ്പറേഷൻ അനുസരിച്ചാണ് സോറിയാസിസിൽ വ്യത്യാസം വരുന്നത്. ആയുർവേദം അനുസരിച്ചിട്ട് വാതദോഷം, പിത്തദോഷ, കഫദോഷാസിൻ്റെ ഇംബാലൻസ് കൊണ്ട് നമ്മുടെ രക്ത രക്തധാതുവിന് വീസിയേഷൻ സംഭവിച്ചിട്ടാണ് സോറിയാസിസ് വരുന്നത്. സോ അത് പേഷ്യൻസിൻ്റെ ഡയറ്റും നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി റിസൾട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഡയറ്റാണ് സോറിയാസിസിന് മെയിൻ വേണ്ടത്. ആഹാര വിഹാരാസ് കറക്റ്റായിരിക്കണം. പിന്നെ നമ്മളിവിടെ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, ഇന്ന വാട്ടർ കഴിക്കുക, ഇന്ന ഫുഡ് കഴിക്കുക, ഇതൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പേഷ്യൻസിന് നല്ലൊരു ആശ്വാസം നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ഇതുവരെ.
നമ്മുടെ ട്രീറ്റ്മെന്റിൽ വലിയൊരു റിസൾട്ട് നൽകാൻ സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതെ, ഡോക്ടർ പറഞ്ഞതുപോലെ ഈ സോറിയാസിസ് എന്ന് പറയുന്ന ഈ പ്രശ്നം നമ്മുടെ തൊലിപ്പുറമേ കാണുമ്പോഴാണ് നമ്മൾ അതിനെ ആ രീതിയിൽ ആ അർത്ഥത്തിൽ നമ്മൾ എടുക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലിപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ രക്തദൂഷ്യം, അതിൻ്റെ അർത്ഥം രക്തം ദുഷിക്കപ്പെട്ടു. എന്താണ് അതിൻ്റെ കാരണം? രക്തം ദുഷിക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ബോഡി അസിഡിക്കായി മാറുക, അപ്പോൾ രക്തം ദുഷിക്കുന്നു. രണ്ട്, നമ്മൾ കഴിക്കുന്ന ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ സാമാന്യ ഫുഡുകൾ, അതിലെ കെമിക്കലുകൾ, അത് നമ്മുടെ രക്തത്തെ ദുഷിപ്പിക്കുന്നു, അപ്പോഴും സോറിയാസിസ് വരാം. ഇനി ജനറ്റിക്കായിട്ടും സോറിയാസിസ് വരാം. അപ്പോൾ ഇതിനൊക്കെ കൂടിയുള്ളൊരു ഫോർമുല ഇപ്പം നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് നമ്മൾ വളരെ കോൺഫിഡൻസോടുകൂടി ആ പേഷ്യൻസിനെ എടുക്കുന്നത്. അതിനവർ ചെയ്യേണ്ടത് നമ്മൾ പറയുന്ന ടെസ്റ്റുകൾ എടുക്കാൻ അവർ തയ്യാറാകണം.
ആ ടെസ്റ്റുകളിലൂടെയാണ് ഇവർക്ക് എന്തിൻ്റെ കുറവ് കൊണ്ട് അല്ലെങ്കിൽ എന്തിൻ്റെ കൂടുതൽ കൊണ്ടാണ് ഈ പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ പറ്റുക. ഇനി അവർക്ക് എന്ത് കൊടുത്താലാണ് അവരെ ബലപ്പെടുത്താൻ പറ്റുക എന്നുള്ളതും നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ചില ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. ആവശ്യം വേണ്ടി വന്നാൽ ഡീകോഡ്മി എന്നുള്ള ഒരു ജനറ്റിക് ടെസ്റ്റും ചെയ്യേണ്ടി വരും. അതിൽ അവർക്ക് ജനറ്റിക്കായിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതും നമുക്കതിലൂടെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും ഇവർക്കതിൽ വ്യത്യാസം വരും. ഒരു പതിനാല് ദിവസത്തെ അഡ്മിഷൻ വേണം. അതിൽ നമ്മൾ എക്സ്റ്റേണലി അവർക്ക് കുറേ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ഇൻറ്റേർണലി നമ്മൾ മെഡിസിൻസ് അല്ല കൊടുക്കുക അവർക്ക്. അവരുടെ ജീവിത ശൈലി ക്രമീകരിച്ച് അവർക്ക് കുറവുള്ളത് ഏത് ഫുഡാണോ അതിനുള്ള സപ്ലിമെൻറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതവർ വാങ്ങിക്കഴിക്കണം. നമ്മൾ ഇവിടുന്ന് കൊടുക്കുകയല്ല, അവർ വാങ്ങിക്കഴിക്കണം. നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും, ട്രീറ്റ്മെൻറ്റും കൊടുക്കും, കൃത്യമായി നമ്മൾ മോണിറ്റർ ചെയ്യും. അങ്ങനെ ഒരു വൺ എയ്റ്റി ഡേയ്സ് നമ്മൾ കോണ്ടാക്റ്റിലേ ഇരിക്കും. ഒരു ആറ് മാസം കൊണ്ട് തന്നെ അവർക്ക് സാരമായ വ്യത്യാസം ഉണ്ടാവും. എന്നാൽ ട്രീറ്റ്മെൻറ്റ് പോകുന്നത് ഏതാണ്ട് രണ്ട് വർഷത്തോളം പോകണം. കാരണം ഇവർ ജീവിതകാലം മുഴുവൻ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന കേസാണ്. ഡെഫിനറ്റായിട്ട് ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് അവർക്ക് മാറ്റം ഉണ്ടാവും.
അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൈഗ്രെയിൻ. അതിലും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് മൈഗ്രെയിന് നമ്മൾ സൗജന്യ ചികിത്സയാണ് ഇവിടെ നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, തീർച്ചയായിട്ടും നമ്മൾ സൗജന്യ ചികിത്സയാണ് നൽകുന്നത്. മൈഗ്രെയിന് ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻ്റ് പെയിൻ ഉള്ള സമയത്ത് ഇവിടെ വരിക എന്നുള്ളതാണ്. പെയിനുള്ള സമയത്ത് വന്നു കഴിയുമ്പോൾ പേഷ്യൻ്റെ പെയിൻ്റെ ഡ്യൂറേഷനും അവരുടെ കംപ്ലീറ്റ് ഹിസ്റ്ററിയൊക്കെ എടുത്തിട്ട് നമ്മൾ ആ ടൈമിൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാലാണ് അത് എന്തുകൊണ്ടാണ് മൈഗ്രെയിൻ വരാൻ കാരണം. മൈഗ്രെയിൻ വരുന്നത് മെയിനായിട്ട് നമ്മുടെ സ്റ്റൊമക്ക് തന്നെയാണ് പ്രശ്നം. ആസിഡ് റിഫ്ലക്സിൻ്റെ വ്യതിയാനം കൊണ്ടിട്ടാണ് നമുക്ക് മൈഗ്രെയിൻ ഉണ്ടാവുന്നത്. അപ്പോൾ പെയിനുള്ള സമയത്ത് വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റെ പെയിൻ റിലീഫ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, എത്രത്തോളം അവരുടെ പെയിൻ നിൽക്കുന്നുണ്ട്, അതിൻ്റെ എത്ര സമയം കൊണ്ട് അത് സ്റ്റോപ്പ് ആവുന്നുണ്ട് എന്നുള്ളത്. ആ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ മൈഗ്രെയിൻ്റെ കാര്യത്തിൽ.
അതെ, ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ആസിഡ് റിഫ്ലക്ഷൻ ഉണ്ടാവുന്നു. എന്തുകൊണ്ടുണ്ടാവുന്നു? ഞങ്ങളെപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കുന്നത്, എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നുള്ളത്. ഇപ്പോഴത്തെ നമ്മുടെ ന്യൂ ജനറേഷൻ്റെ ജീവിത ശൈലിയാണ് ഒരു തൊണ്ണൂറ് ശതമാനം മൈഗ്രെയിൻ്റെ കാരണം. എന്തുകൊണ്ട് സ്റ്റൊമക്ക് അപ്സെറ്റ് ആവുന്നു? ഇവർക്ക് രാവിലെ ജോലിക്ക് പോകണം, ആ സമയത്ത് സമയമില്ല. അപ്പോൾ അവർ പതുക്കെ ഫുഡൊന്ന് സ്കിപ്പ് ചെയ്തു, പതിനൊന്ന് മണിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ അവരുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നത് ഒരു പ്രധാന കാരണമാണ് മൈഗ്രെയിനിന്. ഇനിയും ഇനിയും കാരണങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ വെള്ളം കുടിയിലെ കുറവ്, അതവർക്ക് മൈഗ്രെയിൻ ഉണ്ടാക്കും. അതേപോലെ തന്നെ ഇവരുടെ ഉറക്കക്കുറവ്, അതവർക്ക് മൈഗ്രെയിൻ ഉണ്ടാക്കും. അവരുടെ സ്ട്രെസ്സ്, ജോലി, ഇതെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഫസ്റ്റ് കൺസൾട്ടേഷന് വരുമ്പോൾ അവർക്ക് വേദന ഉണ്ടെങ്കിൽ മാത്രമേ എന്തുകൊണ്ടാണ് ഇവർക്ക് മൈഗ്രെയിൻ വന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. വളരെ സന്തോഷത്തോടെ പറയട്ടെ, ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഈ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിൻ്റെ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റിൽ അയ്യായിരത്തോളം പേരാണ് വന്ന് സുഖം പ്രാപിച്ചു പോയത്, അതും ഈ സൗജന്യ ചികിത്സ നേടിയിട്ട്. ഇത് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ മൈഗ്രെയിൻ്റെ സൗജന്യ ചികിത്സ എന്നുള്ളത്. കാരണം ആളുകൾ ഇത് ഈ ഒരു കാര്യത്തിന് വേണ്ടി മരുന്ന് കഴിച്ച് മടുത്ത് അങ്ങേയറ്റമായിരിക്കുന്നവരാണ്. അപ്പോൾ അവരോട് ഇനിയും ഞങ്ങൾ മരുന്ന് തരാം, പൈസ തരണം എന്ന് പറയാൻ മടിയായതുകൊണ്ട് ഞങ്ങളത് സൗജന്യമാക്കി. അതിനി ഞങ്ങൾ എക്കാലവും ജീവിച്ചിരിക്കുന്നോ ആ കാലം അത്രയും ഇത് സൗജന്യ ചികിത്സ തന്നെയായിരിക്കും. അപ്പോൾ നട്ടെല്ല് സംബന്ധമായ രോഗങ്ങൾക്കും അതേപോലെ ഈ സോറിയാസിസ് രോഗത്തിനും മൈഗ്രെയിനും ഏറ്റവും നല്ല ചികിത്സയാണ് ഞങ്ങളിവിടെ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ സന്ദർശിക്കാനായിട്ട് ഞങ്ങളുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് അതിൽ കയറി നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇന്നിവിടെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഉറപ്പ് നൽകുന്നു.